ഹലോ, നമ്മളെ പറമ്പിലും നമ്മളെ വീട്ടിലും എല്ലപ്പം ഉണ്ടാകുന്നൊരു സാധനമാണ് കർമൂസ്. പപ്പായ, എന്താ കപ്ലങ്ങ എന്തെല്ലോ പറയും അതിന്. നമ്മൾ കർമൂസ് എന്നാണ് പറയുക. കർമൂസ് നല്ലോണം തോല് ചെത്തി നമുക്ക് ആവശ്യമുള്ള കഷ്ണം എടുത്തിട്ട് നുറുക്കിയെടുത്ത് എന്നിട്ട് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിൽ ഇടുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ആ പാലിന്റെ ആ ചൊയ്യും മണവും എല്ലാം അങ്ങ് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾക്ക് എന്താ വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു പേന അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണന്റെ അകത്ത് നമ്മൾ ഈ നുറുക്കി വെച്ചിട്ടുള്ള കർമൂസ് ഇട്ടിട്ട് കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അധികം ഒരു ഫ്രൈ അല്ല, കുറച്ചൊന്ന് വാടിയിട്ട് വരുന്നവരെ എടുക്കുക. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ആ പാനിന്റെ അകത്ത് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകം ഇടുക, വെളുത്തുള്ളി ഇടുക, തേങ്ങ ഇടുക. പെരുംജീരകമാണേ, നല്ല ജീരകമല്ല. എന്നിട്ട് നമ്മൾ സാധാ സാമ്പാറിന് വറക്കുന്ന പോലെ വറുത്തിട്ട് അത് മാറ്റി വെക്കുക. നല്ല നിങ്ങൾക്ക് അറിഞ്ഞൂടെ, അങ്ങനെ ചുവന്ന നിറമാകുമ്പോൾ മാറ്റി വെക്കുക. എന്നതിന് ശേഷം നമുക്ക് എന്ത് വെച്ചാൽ വീണ്ടും ആ പാനിന്റെ അകത്ത് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒരു സവാളയും കർമൂസിന്റെ കഷ്ണം എത്രത്തോളമാണോ ഉള്ളത് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. എനിക്ക് കുറച്ച് ഇതാ എടുത്തോണ്ട് ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് ഈ പറഞ്ഞിട്ട് പാനിന്റെ അകത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഉള്ളി ഇട്ട പാട് തന്നെ ഉപ്പ് ചേർക്കണം, എന്നാൽ പെട്ടെന്ന് വാടിക്കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് ഉള്ളി ഒന്ന് ആയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം, മല്ലിപ്പൊടി ചേർക്കാം, പിന്നെ ഗരം മസാലപ്പൊടിയും ചേർക്കുക. അതൊന്ന് അതിന്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റൊരു തക്കാളി ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് അങ്ങോട്ടേക്ക് ചേർക്കുക. അതും ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നേരത്തെ മാറ്റി വെച്ച തേങ്ങ നല്ലോണം അരച്ചിട്ട് അത് വെള്ളത്തോട് കൂടിയിട്ട് നമുക്ക് ഈ കൂട്ടിന്റെ അകത്തേക്ക് ചേർക്കാം. എത്രത്തോളം കറിക്ക് ഇത് വെള്ളം ലൂസായിട്ട് വേണമെന്നുള്ള അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ചപ്പാത്തിക്കും ചോറിനെല്ലാം ആകുമ്പോൾ അത് എന്തിനാണോ നമ്മൾ കൂട്ടേണ്ടത് അതിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. എനിക്കിത് ചപ്പാത്തിക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അധികം വെള്ളം ആക്കുന്നില്ല, ഒരു ചെറിയൊരു പെരക്ക് പോലെയാണ് ആക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വെട്ടി തിളക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ എടുത്ത് നേരത്തെ ഫ്രൈ ഇങ്ങനെ മാറ്റി വെച്ച കർമൂസിന്റെ ഇത് കഷ്ണം അങ്ങോട്ടേക്ക് അതിന്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം വേവട്ടെ. എല്ലാം കൂടിയും അടിപൊളിയായിട്ട് വെന്ത് ചിക്കൻ കറീനേക്കാളും ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ടൊരു കർമൂസിന്റെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളി രുചിയായിരിക്കും. അപ്പോൾ ചപ്പാത്തിക്കും ദോശക്കും എല്ലാത്തിന്റെ കൂടെയും കൂട്ടാം. നമ്മൾ വെറുതെ തന്നെ എടുത്തിട്ട് അവിടെ ഇവിടെയും കെട്ടിയിട്ടും ഇതാക്കിയിട്ടും കളയുന്ന സാധനമാണ് ഈ കർമൂസ്. മോര് പറഞ്ഞിട്ടും പരിപ്പ് പറഞ്ഞിട്ടും വെച്ച് മടുത്തെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവർക്കും വേറൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ ബൈ. അടിപൊളി വേറൊരു വെറൈറ്റി സംഭവമായിട്ട് ഞാൻ നാളെ വരും. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.